Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് നമ്മളെ ഫാമിലി ഡോക്ടർ മോന്റെ കല്യാണത്തിന് പോവാണ്. നമ്മളെ കടലുണ്ടിയിൽ ഉസ്മാൻകുട്ടീന്റെ മോന്റെ കല്യാണത്തിന് നമ്മൾ പോവാണ്. അവോക്കി വെച്ചിട്ട് കോട്ടക്കടവ്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. നമ്മൾ പോകുന്നു. നമുക്കിന്ന് കുറേ പരിപാടിയുണ്ട്. രണ്ട് മൂന്ന് കല്യാണമുണ്ട്. പിന്നെ ഒരു ആരൊക്കെ കാണാനും പോകാനുണ്ട്. സോ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരു വിധമാവും ഗൈസ്. നമുക്ക് പോവാം. അവിടെ റോഡ് പണി നടക്കുന്നു ഗൈസ്. പക്ഷേ ഈ റോഡ് കൊണ്ട് നമുക്കൊരു ഗുണവുമില്ല. കൂട്ടി ഗൈസ്, നമ്മൾ അതന്നെ റെയിൽവേ ഗേറ്റിന്റെ അപ്പത്തെ വണ്ടി നിർത്തി.
നേരെ ഓപ്പോസിറ്റ്.
കാരണം ഗേറ്റ് അടിക്കുമ്പോൾ നമുക്കറിയാം. സോ ഗേറ്റ് അടിച്ചു, നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഗേറ്റ് അടിച്ചു. സോ നമ്മളിനി ഗേറ്റ് കടന്ന് പോകണം. ഇതാണ് ഗൈസ് നമ്മുടെ ഉസ്മാൻകുട്ടിന്റെ വീട്. യാ. അവിടെയാണ് കൺസൾട്ടിങ് നടക്കല്. ഇതാണ് മുപ്പര വീട്. ഇത് നമ്മളെ വണ്ടി. നമ്മളങ്ങനെ കൊട്ടക്കടവ് എത്തിയിരിക്കുന്നു. നമ്മൾ ആദ്യമായി അവോക്കിയിൽ കയറാൻ പോകുന്നു. നമ്മുടെ സ്വന്തം നാട്ടിൽ.
ഞാൻ രണ്ടാമത്തെ.
ഇജു രണ്ടാമത്തെ, ഞങ്ങൾ ആദ്യത്തെ. ഞങ്ങളെ സ്വന്തം നാട്ടിലെ വലിയ ഓഡിറ്റോറിയം അവോക്കി. അത് ഞങ്ങളെ ഉസ്മാൻകുട്ടി സാർ എന്നെ വേണ്ടി വന്നു. യാ, മക്കളെ, കല്യാണം പൊളിക്കും, പൊളിക്കും. കുറെ സ്റ്റാളൊക്കെ ഉണ്ട്. ഇവിടെയാണ് കല്യാണം. ഇനി ഉള്ളിൽ കയറിയിട്ട് കാണാം.
നമ്മൾ ഹാളിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞു നമ്മൾ ഫുഡ് കഴിച്ചിട്ട് മുകളിലേക്ക് കയറിക്കോളീന്ന്. അങ്ങനെ നമ്മൾ കേൾക്കാത്ത പതി കെട്ട പതി നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ബൊഫേ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി നമ്മളൊരു ഭാഗത്തിരുന്ന് തിന്ന് നേരെ മുകൾക്ക് പോയി. കല്യാണത്തിന്റെ ഹാളിന്റെ പൊന്നു ആവോക്കി സൂപ്പർ ഹാളാണ്. പക്ഷേ വാടക എത്ര അറിയോ? നാലട്ടിണ്ട്. ആ നാലട്ടിയും കൂടി 3 ലക്ഷം, വെറും 3 ലക്ഷം രൂപയേ ഉള്ളൂ. അങ്ങനെ അവിടെയൊക്കെ കറങ്ങി ഉമ്മേന്റെ കുറേ നാട്ടുകാരുണ്ടായിരുന്നു. അതിലൊക്കെ കണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല വ്യൂ ആയിരുന്നു. നമ്മളവിടുന്ന് ഇറങ്ങി.
ഹോളുകളാണ് ഗൈസ്. ഇവിടെ നല്ലൊരു മീനുണ്ട്.
പിന്നെ നമ്മൾ നമ്മളെ വണ്ടിയിൽ കയറി അടുത്ത വിവാഹ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ രാമനാട്ടുകര കാലിക്കറ്റ് കഫ്റ്റീരിയ കൺവെൻഷൻ സെൻറ്ററോ അങ്ങനെ എന്തോ സ്റ്റാൻഡേർഡിന്റെ ഈ പരാഗൊക്കെ ഇല്ലേ, ആ പരാഗിന്റെ അടുത്തുള്ള ഹോളില്ലേ, എന്താ ഹോട്ടൽ, ആ അവിടെ വെച്ചിട്ടേനി. അത് ഉമ്മന്റെ എന്താ പറയുക, ഇളച്ചിന്റെ ആരോ കല്യാണം ഇനി. അങ്ങനെ അവിടെ കയറി നമ്മൾ സംശയാക്കനൊക്കെ കണ്ട് കയറുന്നിടത്ത് തന്നെ. പിന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറി, ഏറ്റവും മുകളിലാണ് ഹാള്. അങ്ങനെ അങ്ങോട്ട് കയറി നമ്മൾ പെണ്ണിനും ചെക്കനെയൊക്കെ കണ്ട്. ഇത് എന്റെ ഹസ്ബൻഡിന്റെ ആപ്പന്റെ പേരക്കുട്ടി കേട്ടോ. വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണിച്ചതാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച്, ഫുഡൊക്കെ സൂപ്പറേനി, പക്ഷേ വൃത്തിയില്ല, അതിൽ രോമം ഒക്കെ ഉണ്ടേനി.
നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണോ? ഇപ്പൊ തിരിച്ചു പോവാ പറയും.
അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടി ലക്ഷ്യമാക്കി പോയി, നമ്മളെ വണ്ടിയിൽ കയറി.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ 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 ബൈ.